Hello, welcome back. അപ്പോൾ തണുത്ത് വിറച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ തണുത്ത് വിറച്ച് ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന്. അപ്പോൾ എനിക്കിങ്ങനെ അലർജി തുടങ്ങിയിട്ട് ഒരു മാസത്തിന് മേലെ ഇതുവരെ മാറിയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്നും ഈ ഹോസ്പിറ്റൽ കേസേ ഉള്ളൂ കാണിക്കാൻ, എന്ത് ചെയ്യാനാ, വയനാട്ടിൽ ജീവിക്കുന്നവർക്ക് ഈ ഹോസ്പിറ്റൽ കേസ് എനിക്ക് മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ അപ്പം ഞങ്ങൾ യാത്ര ചെയ്യണം, നല്ല മഴ, ഇന്ന് സ്കൂൾക്കൊക്കെ ലീവാണ് ഇവിടെ. അപ്പോൾ മോളെയൊക്കെ വീട്ടിലാക്കിയിട്ട് എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ കൊണ്ടിങ്ങനെ കാറ്റടിച്ച് പോകുമ്പോൾ ഇക്കാനൊന്ന് ചീത്തിട്ടു ഗൈസ്, അരുന്ന് മാറി അപ്പുറത്തെ സൈഡിലിരിക്കാൻ പറഞ്ഞു. അവിടെ കർട്ടൻ ഇട്ടുകൊണ്ട് എനിക്ക് കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഫ്രണ്ടിൽ കൂടെയുള്ള ഈ ഒരു വ്യൂ മാത്രമേ എനിക്ക് കാണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ എന്താ സ്ഥിതി, അവിടെ ഡോക്ടർ ഇല്ല. അപ്പം ഞങ്ങൾ നേരെ ഇന്ത്യൻ കോഫി ഹൗസ് പോയിട്ട് ഒരു മസാല ദോശ എനിക്കും ഒരു നെയ് റോസ്റ്റ് ഇക്കാക്ക് ഓർഡർ ചെയ്തു. പക്ഷെ വാങ്ങി കുടുങ്ങിയെന്നായി, എനിക്കത് ഭയങ്കര എരിവും ഒന്ന് എന്താ പറയുക തീരെ കഴിച്ചില്ല. ഞാനതിങ്ങനെ രണ്ട് സൈഡ് അങ്ങനെ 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 നുള്ളിപ്പെറുക്കിയിട്ട് ബാക്കി അത് ഇക്കാക്ക് കൊടുത്തു. പിന്നെ ഇക്ക പറഞ്ഞു ക്യാമറ ഓഫ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. അതിന് ശേഷം ഇക്ക എന്നോട് പറഞ്ഞു ഇവിടെ ഞാൻ ഓടാൻ നിൽക്കുകയാണ്, നീ വീട്ടിലേക്ക് പോയിക്കോ. എന്നിട്ട് എന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി തന്നിട്ട് ഞാൻ ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്തു. നമ്മൾ ഇവിടുന്ന് പിന്നെ നമ്മളെ വീടിന് ബത്തേരിന്ന് വീടിൻ്റെ അങ്ങോട്ടേക്ക് 18 രൂപ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ബസ്സിലൊക്കെ കയറി വീഡിയോ കൊടുത്തു. അപ്പോൾ ഞാൻ സ്റ്റാൻഡിൻ്റെ അവിടെ ഇങ്ങനെ എത്തിയപ്പോൾ നല്ല കടല വറുക്കുന്ന കേസ്. പല്ല് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പല്ലിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അതൊന്നും തിന്നാൻ പറ്റത്തില്ല. അപ്പം അതും കണ്ട് വെള്ളം ഇറക്കി അത് തിന്നവർക്കൊക്കെ വയറ്റ് നോക്കി കുടിക്കും. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം യെസ് ഭാരത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എപ്പോഴും യെസ് ഭാരത് എന്ന ഡ്രസ്സ് എടുക്കുക. അപ്പം ഇത് വന്നിട്ട് വിജയ് സേതുപതി അല്ലേ, അയാൾ ഉദ്ഘാടനം ചെയ്തട്ടോ. അപ്പോൾ കണ്ടോ ഗൈസ്, അവിടെ ഒരു ആനനെ കണ്ടോ? അത് ആനയല്ല, അതൊരു പാറയാണ്. ഇനി പറയാ കൊളകപ്പാറ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് തണുപ്പും മഴയൊക്കെ കൊണ്ട് ആകെ വിറങ്ങലിച്ചിരിക്കുകയാണ്. ചുറ്റുപാടും കാണാം. നിങ്ങൾ ചോദിക്കുന്നത് മുത്തങ്ങ ഫോറസ്റ്റാണ്. ഒരിക്കലും അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ബസ്സൊക്കെ പോകുന്ന ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ് ഗൈസ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ മൈസൂർ റോഡാണ്. നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മൾ ആ റൂട്ടാണ് നമ്മളെ വീടും. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് എത്തി. അവിടെ ഇറങ്ങിയിട്ട് ഞാൻ എന്താ ഈ കുലുങ്ങുന്ന റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.